Hello everyone. So ഇന്നൊരു പുതിയ മലയാളം വീഡിയോയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ദൈവം സമയത്തിന്റെയും നാഥൻ. ഞാൻ എപ്പോഴും എൻ്റെ ടോക്കിലൊക്കെ ആഡ് ചെയ്യാറുള്ള ഒരു കാര്യമാണത്, ദൈവം സമയത്തിന്റെയും നാഥൻ. ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവത്തിൽ കൂടെ പഠിച്ചതാണത്. അപ്പം നേരത്തെ ആണെങ്കിൽ ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, അയ്യോ എനിക്കത് ചെയ്യാൻ സമയമില്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു അഡീഷണൽ റെസ്പോൺസിബിലിറ്റി കൂടി എടുക്കാൻ പറ്റത്തില്ല, അതിനുള്ള ഒരു ടൈമില്ല എന്നൊക്കെ ഞാനും പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ഒന്നിനും ഒരു സമയമില്ല, നേരം വെളുക്കുന്നു, പെട്ടെന്ന് സമയം പോകുന്നു, ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഞാനും വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നെ ഒരു 3-4 വർഷം മുമ്പോട്ട് കർത്താവ് പഠിപ്പിച്ചതാണ്, ദൈവമാണ് സമയത്തിന്റെയും നാഥൻ. അപ്പോൾ അവനെ നമ്മൾ ആ ജോലികളൊക്കെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ അതെല്ലാം നമുക്ക് ക്രമപ്പെടുത്തി തരും. അപ്പം അത് പല രീതിയിലാണ് കർത്താവ് എന്നെ പഠിപ്പിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു എക്സാമ്പിൾ എന്നൊന്നും പറഞ്ഞ് എനിക്കത് പറയാൻ പറ്റത്തില്ല. പക്ഷേ കർത്താവാണ് സമയത്തിൻ്റെ നാഥനും. അപ്പം നമുക്ക് ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം തന്നെ നമ്മളെ സഹായിക്കും, ദൈവം തന്നെ അത് ക്രമപ്പെടുത്തി തരും. അതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പം ഞാൻ കുറച്ച് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ, ഒത്തിരി കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ എക്സാമ്പിൾ ഞാൻ പണ്ടൊരു ഇംഗ്ലീഷ് വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മളൊക്കെ ഒത്തിരിയും നമ്മുടെ വീട്ടിൽ ഹെൽപ്പിന് ആളുണ്ട്, കുക്ക് ചെയ്യാൻ ആളുണ്ട്, ഇതിനൊക്കെ ആളെ ഡിപ്പെൻഡൻ്റ് ആണല്ലോ. അപ്പോൾ പെട്ടെന്ന് കോവിഡ് വന്ന സമയത്ത് ആ ഹെൽപ്പെല്ലാം അങ്ങ് പോയി. അപ്പം ആർക്കും വെളിയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. എന്നാൽ നമ്മുടെ ജോലിയൊക്കെ റെഗുലറായിട്ട് തന്നെ എല്ലാം ചെയ്യണം, നമുക്ക് ഓൺലൈൻ എല്ലാം ചെയ്യണം, അഡീഷണലായിട്ട് പിള്ളേരും വീട്ടിലിരിക്കുവാണ്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു മമ്മിയും കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, എനിക്ക് ഓർമ്മ വരുന്നില്ല, മമ്മിയും പെട്ടെന്ന് പോയി. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ എങ്ങനെ അതെല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമെന്നോർത്ത് ഞാനിങ്ങനെ വറിയായി കേട്ടോ ശരിക്കും. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചപ്പോഴത്തേക്ക് ജോൺ 14:1 എൻ്റെ മനസ്സിൽ വന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. അങ്ങനെ ഒരു വേഴ്സ് എൻ്റെ മനസ്സിൽ വന്നു. അപ്പം എൻ്റെ മനസ്സിൽ ശക്തമായിട്ടങ്ങ് തോന്നി, ദൈവം തന്നെ ഇതിന് എന്നെ സഹായിക്കും, ഞാൻ ഇതിനെപ്പറ്റി ഒന്നും വിഷമിക്കണ്ട, ദൈവം തന്നെ എന്നെ സഹായിക്കും എന്തൊക്കെ ചെയ്യണമെന്ന്. അപ്പം ഞാനതങ്ങ് ഒരു വിശ്വാസത്തിൽ അങ്ങ് എടുത്തു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ നീ തന്നെ സഹായിക്കണം, എനിക്ക് ഇത്രയും കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ ജോലിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ജോലിയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ രാവിലെ 9 മണിക്ക് കയറിയാൽ വൈകിട്ട് 9 മണി വരെയും ജോലിയാണ്. ഇടയ്ക്കൊരു വൈകിട്ടൊരു 1.25 മണിക്കൂർ പള്ളിയിൽ പോകാനൊരു ബ്രേക്ക് എടുക്കും, അരമണിക്കൂർ അരമണിക്കൂർ കഴിക്കാൻ ബ്രേക്ക് എടുക്കും. ഒരു 2 hour, 2 hours, 2.5 hours maximum break എടുത്തു കഴിഞ്ഞാൽ രാവിലെ 9 തൊട്ട് രാത്രി 9, 10, 10:30 അങ്ങനെയൊക്കെ പോകുന്ന ജോലിയാണ്. അതും വളരെ ഹൈ പ്രഷറായിട്ടുള്ള ജോലിയാണ്. സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെയൊക്കെ എത്ര ഹൈ പ്രഷറാണ് സോഫ്റ്റ്വെയർ ജോബെന്ന്. അപ്പം നമുക്ക് അതെല്ലാം ചെയ്തുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ അഡീഷണലായിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല, അതിനുള്ള സമയവും ഇല്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഇത്, ഞാൻ എങ്ങനെ ഇതെല്ലാം ചെയ്യുമെന്ന്. പക്ഷേ ഞാനത് അങ്ങ് വിശ്വാസത്തിൽ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ തന്നെ ഇങ്ങനെ ഓരോരോ ഐഡിയ വരുവാണ്. എന്തുകൊണ്ട് കൂടുതൽ കുക്ക് ചെയ്ത് വെച്ചുകൂടാ, ബൾക്കായിട്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ബിരിയാണി വെക്കുവാണെങ്കിൽ നമ്മളൊരു 1/2 കിലോ അരിക്ക് വെച്ചാലും ഒരു 2 കിലോ അരിക്ക് വെച്ചാലും ആ പണിയെന്ന് പറയുന്നത് തമ്മിലുള്ള വ്യത്യാസം ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ 20 മിനിറ്റ്സ് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ബൾക്കിൽ വെച്ചുകൂടാ? അതുപോലെ തന്നെ പിള്ളേരെ എല്ലാം എന്തുകൊണ്ട് ട്രെയിൻ ചെയ്ത് ചെയ്യിച്ചുകൂടാ? അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ ഓരോ ഐഡിയ ഇങ്ങനെ വന്നിട്ട് ഞാൻ പിള്ളേരെ എല്ലാം അങ്ങനെ ട്രെയിൻ ചെയ്യുകയും അവരെല്ലാവരും അവർക്കൊക്കെ ഓരോ ചെറിയ ചെറിയ ഡ്യൂട്ടി കൊടുക്കുകയും പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ ബൾക്കായിട്ട് കുക്ക് ചെയ്യുകയും അങ്ങനെ പെട്ടെന്ന് ചെയ്യാനുള്ളൊരു കൃപ കർത്താവ് എനിക്ക് പെട്ടെന്ന് തന്നു. അപ്പം ഞാനങ്ങനെ വലിയ കുക്കിംഗ് എക്സ്പേർട്ടൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, എന്ത് കുക്ക് ചെയ്താലും നന്നായിട്ട് വരികയും ഞാൻ എൻ്റെ പിള്ളേരാണെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും അത് ഇഷ്ടമായിരുന്നു. ഹസ്ബൻഡാണെങ്കിലും ഒക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിട്ട് അവർ അതെല്ലാം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാന്ന് പറയും. ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും പരിശുദ്ധ അമ്മയുടെ ഒരു സഹായം എനിക്കവിടെ പ്രത്യേകം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദൈവം ആ സമയത്തെ അങ്ങ് ക്രമീകരിച്ച് തന്നിട്ട് എനിക്കൊരു ദിവസം 1 മണിക്കൂർ കൊണ്ട് ആ ജോലികൾ, എനിക്കുള്ള ജോലികൾ തീർക്കാനായിട്ടുള്ള ഒരു കൃപ ദൈവം തന്നു. അപ്പം അതാണ് എനിക്കൊരു ഫസ്റ്റ് ഒരു ഇത് വന്നത്, ദൈവം സമയത്തിൻ്റെ നാഥനാന്ന് പറയുന്നത് എത്ര കറക്റ്റാണെന്ന്. പിന്നെ ഓരോ പ്രാവശ്യമാണെങ്കിലും മിനിസ്ട്രി സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും അതൊക്കെ നമ്മൾ വീക്കെൻഡിൽ നമ്മൾക്കുണ്ടാകുന്ന ടൈം കണ്ടെത്തി ചെയ്യുവാണല്ലേ. അപ്പോഴും പെട്ടെന്ന് ഒത്തിരി കാര്യങ്ങൾ എനിക്കിതിനകത്ത് പറയാനുണ്ട്. മിനിസ്ട്രി ചെയ്യുമ്പോഴാണെങ്കിലും പലപ്പോഴും എനിക്ക് വെളിയിലൊക്കെ പോകുമ്പം ഒന്നും പ്രിപ്പയർ ചെയ്യാനോ ഇരുന്ന് പ്രിപ്പയർ ചെയ്യാനോ ഒന്നും സമയം കിട്ടാറില്ല. ചിലപ്പോൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാതെ പോകത്തില്ല, പ്രാർത്ഥന ചെയ്യും, പക്ഷേ പ്രിപ്പറേഷനൊക്കെ വളരെ കുറവേ ചെയ്യാൻ സമയം കിട്ടാറുള്ളൂ. ചിലപ്പോഴൊക്കെ അങ്ങനെ നേരെ അങ്ങ് പോകേണ്ടി വരും, കാരണം അതുപോലെ അത്രയും സമയം കിട്ടാറില്ല. പക്ഷേ എനിക്ക് തീരെ സമയം കിട്ടാത്ത വരുമ്പം ദൈവം എനിക്ക് അവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തരും. മിനിസ്ട്രിയിൽ എനിക്ക് പ്രത്യേകമായിട്ടത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഹെൽപ്പുണ്ട്. കാരണം ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഈ മിനിസ്ട്രി എന്ന് പറയുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, എൻ്റെ കഴിവിനും അപ്പുറത്താണ്, എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ എൻ്റെ കൂടെ വന്നാൽ ഞാൻ ചെയ്യാം, എൻ്റെ കൂടെ എപ്പോഴും വരണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ അത് ചെയ്യുന്നത്. ദൈവം വിശ്വസ്തനാണ്, അവൻ എപ്പോഴും എൻ്റെ കൂടെ ആ ഒരു മേഖലയിൽ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അപ്പം എനിക്കിന്നും അറിയത്തില്ല എന്ത് ടോപ്പിക് എടുക്കണമെന്ന്. അപ്പം ഞാൻ രാവിലെ ഉച്ചവരെയൊക്കെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയം, സാറ്റർഡേ ആയതുകൊണ്ട്. അപ്പോൾ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മനസ്സിലേക്ക് വന്ന് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി എടുത്തുകൂടാന്ന്. അപ്പം ഓരോ കാര്യങ്ങളും അവൻ തന്നെയാണ് എനിക്ക് ആശയങ്ങൾ തരുന്നതും അത് പറയാനുള്ള കൃപ തരുന്നതും ഈവൻ ആ വാക്കുകൾ തരുന്നത് പോലും അവനാണ് കേട്ടോ. അപ്പം അതൊക്കെ എനിക്ക് ഞാൻ എപ്പോഴും അതിശയത്തോടു കൂടി ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഒരു മണിക്കൂർ നേരം ടോക്ക് എന്തെങ്കിലും പറയാനാണെങ്കിലും ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പോയാലും ദൈവം എൻ്റെ കൂടെ ഉണ്ട്. അതൊരു വലിയ വിശ്വാസമാണ് എനിക്ക്. അവൻ്റെ ആ സജീവ സാന്നിധ്യം എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാം. ആ പ്രസൻസ് ഞാൻ അവിടെ നിൽക്കുമ്പം, ഞാൻ ആ കർത്താവിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ആ പ്രസൻസ് നന്നായിട്ട് ഫീൽ ചെയ്യാം. അപ്പം സുവിശേഷ വേലയിൽ എനിക്കൊരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് കിട്ടുന്നുണ്ട്. പക്ഷേ എല്ലാ മേഖലയിലും അങ്ങനെ കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയല്ല, അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാനും പാടില്ല. കാരണം ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ടാലൻസ് തന്നിട്ടുണ്ട് അല്ലേ? കഴിവുകൾ തന്നിട്ടുണ്ട്, ബുദ്ധിശക്തി തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അധ്വാനിക്കാനുള്ളൊരു ഇത് തന്നിട്ടുണ്ട്. ചിലർക്കൊക്കെ നല്ല അധ്വാനിക്കാനായിട്ടുള്ളൊരു കഴിവുള്ളവരുണ്ട്, ചിലർക്ക് നല്ല ബുദ്ധിശക്തിയായിരിക്കാം. അങ്ങനെ പലതരം ടാലൻസ് തന്നിട്ടാണ് ദൈവം നമ്മളെ ഭൂമിയിലേക്ക് അയക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. അപ്പോൾ പഠിക്കാൻ കഴിവും ബുദ്ധിയൊക്കെ ഉള്ള ഒരു വിദ്യാർത്ഥി അതുപയോഗിക്കാതെ കളിച്ച് നടന്നിട്ട് മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് പഠിച്ച് വെച്ച് ദൈവത്തോട് ചോദിക്കുക, ദൈവമേ ഈ 4 ക്വസ്റ്റ്യൻ ഞാൻ പഠിച്ചു, 4 മാത്രമേ വരാവുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല അല്ലേ? അത് ദൈവത്തെ പരീക്ഷിക്കുവാണ്, അത് ദൈവത്തെ ടെസ്റ്റ് ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മൾ പഠിച്ചു, മാക്സിമം ട്രൈ ചെയ്തു, പക്ഷെ നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് അപ്പം എപ്പോഴും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം കേട്ടോ, പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തരണം അങ്ങനെയൊന്നും നമ്മൾ ഡിമാൻഡ് ചെയ്യാൻ പാടില്ല. ദൈവം എന്നാ ആഗ്രഹിക്കുന്നത്, നമുക്ക് ദൈവം തന്നിട്ടുള്ള കഴിവുകളെ നമ്മൾ യൂസ് ചെയ്യുക അല്ലേ? അത് നമ്മൾ അധ്വാനിക്കാനുള്ള ആ ഒരു മടി കാരണം നമ്മൾ ചെയ്യാതിരുന്നിട്ട് ദൈവത്തോട് ഹെൽപ്പ് ചോദിക്കുന്നത് ശരിയല്ലല്ലേ? അപ്പം ഞാനാണെങ്കിൽ എപ്പോഴും ഞാൻ വിചാരിക്കും ഒരു 5 മിനിറ്റ് പോലും കളയാതെ പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാം ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒരു മിനിറ്റ് പോലും ഞാൻ ഇങ്ങനെ വേസ്റ്റ് ചെയ്തുന്നില്ല, ഇത്രയും സമയം ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയാണ് ഇത് ചെയ്തു പോകുന്നത്. പക്ഷേ എനിക്ക് എന്നാൽ പോലും ചിലപ്പം പറ്റാതെ വരുമ്പോഴാണ് ദൈവം എന്നെ സഹായിക്കുന്നത്, ഒരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തരുന്നത്. അല്ലാതെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് വേണം അങ്ങനെയൊന്നും നമുക്ക് പറയാനും പറ്റത്തില്ല, അത് പറയുന്നത് ശരിയല്ല. നമുക്ക് ദൈവത്തോട് സഹായം ചോദിക്കാം, ദൈവമേ എൻ്റെ കൂടെ ആയിരിക്കണം, എന്നെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ വെക്കാൻ പാടില്ല കേട്ടോ. ദൈവം ക്രമീകരിച്ച് തരും. ദൈവം സമയത്തിൻ്റെ നാഥനാണ്, അവനെല്ലാം ക്രമീകരിച്ച് തരും എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ അല്ല അത് ചോദിക്കേണ്ടത് അല്ലേ? ബൈബിൾ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്, ബൈബിൾ വായിക്കുക, പഠിക്കുക, മാക്സിമം എല്ലാ റിസോഴ്സസും ദൈവം തന്നിരിക്കുന്ന അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവനത് നമുക്ക് നികത്തിത്തരും അല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പലപ്പോഴും ടോപ്പിക് എടുക്കാൻ പോകുമ്പം എനിക്ക് ദൈവം തരുന്നതാണ്, കാരണം എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ ആ ആശയങ്ങൾ ദൈവം എനിക്ക് തരുന്നതാണ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഇടുന്നില്ലേ? ഒത്തിരിയേറെ എഫേർട്ട് ഇടുന്നുണ്ട്, കാരണം അത് പഠിക്കാനൊരു എഫേർട്ട് ഇടുന്നുണ്ട്, ക്രോസ് റെഫറൻസുകൾ നോക്കാനായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്. അതൊക്കെ എടുക്കുമ്പോഴും അതിൻ്റെ മേളിൽ എനിക്കൊരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തോന്നാറുണ്ട്. ഞാൻ ബൈബിളിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം എനിക്കൊരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തോന്നാറുണ്ട്. എങ്കിൽ പോലും അതിൽ ഞാൻ ഇടേണ്ടതായ എഫേർട്ടുകളെല്ലാം ഞാൻ ഇടുന്നുണ്ട്. പക്ഷെ മറ്റുള്ള മേഖലകളിലൊക്കെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന എല്ലാ താലന്തുകളും ഞാൻ ഉപയോഗിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മേളിൽ എനിക്ക് വലിയ ഹെൽപ്പൊന്നും പലപ്പോഴും കിട്ടാറില്ല, അല്ലെങ്കിൽ ഹെൽപ്പ് കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം അതൊക്കെ നമ്മൾ നാച്ചുറലാണ്, അങ്ങനെയാണ് ദൈവം വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ മാക്സിമം അധ്വാനിക്കുക അല്ലേ? അധ്വാനമെന്ന് പറയുന്നതിനെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തരുത്. നമുക്ക് റെസ്റ്റ് എടുക്കാൻ ദൈവം ഞായറാഴ്ച തന്നിട്ടുണ്ട്. ഞായറാഴ്ച നമ്മൾ കൃത്യമായിട്ട് റെസ്റ്റ് എടുക്കുക. പക്ഷെ അല്ലാത്ത 6 ദിവസവും നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം. വർക്കെന്ന് പറയുന്ന ഹോളിയാണ് അല്ലേ? അപ്പം വർക്ക് നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ എന്നാ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് വളരെ പോസിറ്റീവായിട്ടിരിക്കും. എൻ്റെ മോളാണെങ്കിൽ ഒത്തിരി ടെൻഷനാണ്, പരീക്ഷ അവിടെ പഠിക്കാൻ ഒത്തിരി ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക, നമ്മൾ മാക്സിമം പഠിക്കുക, വേറൊന്നും ആ സമയത്ത് ചിന്തിക്കണ്ട. അപ്പം നമ്മൾ അതൊരു പ്രൊട്ടക്ഷനും കൂടിയാണ് നമുക്ക്. നമുക്കൊത്തിരി വെറുതെ ഇരിക്കുമ്പോഴാണ്, ലേസി ആയിട്ടിരിക്കുമ്പോഴാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? അല്ലെ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ ടെംപ്റ്റേഷൻ വരുന്നത് ഒക്കെ ആൾക്കാരിങ്ങനെ ലേസി ആയിട്ടിരുന്ന് ഒത്തിരി കാര്യങ്ങളിൽ ഒക്കെ മടി പിടിച്ചിരിക്കുന്നവർക്കാണ്. എപ്പോഴും നമ്മൾ ജോലിയിൽ വ്യാപൃതരാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു മിഷനുണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലേ? എല്ലാവർക്കും ഉണ്ട് ഒരു പർപ്പസ് അല്ലേ? അതിനുവേണ്ടി നമ്മൾ അധ്വാനിച്ചുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി നമ്മൾ എപ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പം അത് നമുക്ക് നമ്മുടെ മനസ്സിനെ വളരെ പോസിറ്റീവായിട്ട് വെക്കും. അത് നമുക്കൊരു പ്രൊട്ടക്ഷനും കൂടാണ്, ഒരു ലെവൽ ഓഫ് പ്രൊട്ടക്ഷനും കൂടിയാണ്. ഒത്തിരിയേറെ ടെംപ്റ്റേഷനുകളിൽ നിന്നും അല്ലെങ്കിൽ ആകുലതകളിൽ നിന്നും ഒത്തിരിയേറെ ആങ്സൈറ്റീസിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തും. അങ്ങനെ നമ്മൾ ആ വർക്കിനെ നമ്മൾ ഒത്തിരി പ്രയോറിറ്റൈസ് ചെയ്താൽ. അപ്പം അത് വർക്ക് is holy. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അധികം അധ്വാനിക്കുക. അധ്വാനിച്ചിട്ടും നമുക്കെത്താൻ പറ്റാത്ത കാര്യങ്ങൾ ദൈവം നമ്മളോട് ആവശ്യപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും അവനവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് തരും. അത് ഞാൻ ഒത്തിരി തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്പിരിച്വൽ മേഖലയിൽ. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് എല്ലാ ദിവസവും ഒരു വചനം മെമ്മറൈസ് ചെയ്ത് അതിനെപ്പറ്റി ഒരു ഷോർട്ട് മെഡിറ്റേഷൻ കൊടുക്കാൻ ഒരു പ്രേരണ കർത്താവ് തന്നപ്പോൾ ഞാനത് ഏറ്റെടുക്കാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കർത്താവ് സമയത്തിൻ്റെയും നാഥനാണ്. അവൻ എനിക്കതിനുള്ള കൃപ തരും. സമയമില്ലാത്തപ്പോഴൊക്കെ അവൻ എനിക്ക് അത് വായിൽ തരുന്നത് പോലെ തരും. പക്ഷെ എന്ന് പറഞ്ഞ് ഞാനത് പ്രതീക്ഷിച്ചിരിക്കുകയല്ല, അത് ദൈവം തരുന്നതാണ്. അത് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എഫേർട്ട് ഇടുന്നു. പറ്റാതെ വരുമ്പോഴ് അല്ലെങ്കിൽ സമയമില്ലാതെ വരുമ്പോൾ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നു. ആ രീതിയിലേ ഞാൻ അതിനെ എടുക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ എഫേർട്ടാണ് അല്ലേ? അത് ദൈവം എൻ്റെ അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒന്ന് പെട്ടെന്ന് വായിക്കുമ്പോൾ കാണാതെ പഠിക്കാനൊരു കൃപ കർത്താവ് തരും, അതൊരു കൃപയാണ്. കൃപയല്ലാതെ എല്ലാം കൃപയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നത് നമ്മളെല്ലാം കർത്താവിൽ നിന്ന് ഇങ്ങനെ കിട്ടും, അല്ലെങ്കിൽ പണ്ട് നാട്ടിലൊക്കെ പറയൂലേ ഇങ്ങനെ മാനത്തൂന്ന് കെട്ടിയിറക്കി ഇങ്ങനെ ദൈവം തരും. അങ്ങനെയല്ല അത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുകളെ, താലന്തുകളെ അത് മാക്സിമം ഉപയോഗിക്കുക, മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുക, ദൈവിക പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കുക, ഫാമിലിയുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. അവനവനും അതൊത്തിരി നല്ലതാണ്, അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല എന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം സമയത്തിൻ്റെ നാഥനായ ദൈവം നമ്മൾക്ക് ക്രമീകരിച്ചു തരും. ആ ഒരു ക്രമീകരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര എന്തു പറയുന്ന അത്ഭുതത്തോടു കൂടിയാണ് ഞാനത് പലപ്പോഴും കാണുന്നത് കേട്ടോ. നിങ്ങൾക്കത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ അത്രയേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുകയില്ല എന്ന്, മാനുഷികമായി പറ്റുകയില്ല എന്ന് എനിക്ക് തോന്നുമ്പോഴും ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരങ്ങൾ എന്നെക്കൊണ്ടത് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം ക്രമീകരിച്ച് തരുന്ന ദൈവം അതൊരു ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ സമയമില്ല എന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇത്ര വലുതൊക്കെ ചെയ്യണമെന്ന്, പക്ഷേ ടൈം കിട്ടുന്നില്ല, എനിക്ക് ഇതുപോലൊക്കെ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു പാഷനുണ്ട്, പക്ഷേ ഈ ഫാമിലിയുടെ കാര്യവും പിള്ളേരുടെ കാര്യവും ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം എനിക്കെൻ്റെ പാഷൻ ഫോളോ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും നമുക്ക് വിചാരിക്കും അല്ലേ. അങ്ങനെയൊക്കെ തോന്നുന്നവരാണെങ്കിൽ ജസ്റ്റ് കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ദൈവം സമയത്തിൻ്റെ നാഥനാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അവൻ സമയത്തെ നമുക്ക് ക്രമീകരിച്ച് തരും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ 5 മണിക്കൂർ ചെയ്യേണ്ട കുക്കിങ് 1 മണിക്കൂർ കൊണ്ട് എങ്ങനെ ചെയ്യാം, ആ ഒരു രീതിയിൽ ക്രമീകരിച്ച് തരാൻ കർത്താവിന് സാധിക്കും അല്ലേ. അല്ലെങ്കിൽ 2-3 മണിക്കൂർ എടുത്ത് പ്രിപ്പയർ ചെയ്ത് പോകേണ്ട ക്ലാസ്സുകൾ വെറും 5-10 മിനിറ്റുള്ള പ്രിപ്പറേഷനിൽ കൂടെ എടുക്കാനുള്ളൊരു കൃപ കർത്താവ് തരും. അതെല്ലാം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ച കേട്ടോ. ഭയങ്കര അത്ഭുതത്തോടു കൂടി ഞാൻ ഇപ്പോഴും ഓർക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ചിലപ്പോഴൊക്കെ എനിക്ക് ക്ഷീണം കാരണം പ്രസംഗിക്കാൻ പോകുമ്പോൾ ഒച്ചയില്ല, ഒച്ച വരത്തില്ല, അതുപോലെ ക്ഷീണം തോന്നാറുണ്ട് ചിലപ്പം. അത്രയും നമ്മുടെ ആ ഉറക്കത്തിലൊക്കെ കുറവ് വരുന്നതുകൊണ്ട്. പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പം ആ എനർജി ലെവൽ തന്നെ കംപ്ലീറ്റ്ലി മാറിപ്പോവും. ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് എനിക്കങ്ങ് ഫീൽ ചെയ്യും. അവിടെ എനിക്ക് ഭയങ്കര ഒരു സൂപ്പർ നാച്ചുറൽ ഒരു ഹെൽപ്പ് എനിക്ക് അവിടെ കിട്ടാറുണ്ട് കേട്ടോ. പലപ്പോഴും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് എപ്പോഴും പ്രതീക്ഷിക്കേണ്ട. അത് ദൈവം നമുക്ക് പറ്റത്തില്ല എന്ന് തോന്നുമ്പോഴല്ല, അത് ദൈവം തൻ്റെ ഇതിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതൊരു ജനറൽ ഒരു നോമായിട്ട് നമ്മളാരും എടുക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ ആഗ്രഹം എന്നാന്ന് വെച്ചാൽ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ കഴിവുകളും താലന്തുകളും തന്നിട്ടാണ് നമ്മളിവിടെ അയച്ചിരിക്കുന്നത്. അത് യൂസ് ചെയ്യുക, മാക്സിമം യൂസ് ചെയ്യുക. നമ്മൾ ദൈവത്തിൻ്റെ ആ പദ്ധതിയോട് നമ്മുടെ ലൈഫിനെ അലൈൻ ചെയ്തിട്ട് അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. അതിന് സമയമില്ല എന്ന് നമ്മൾ പറയണ്ട. അയ്യോ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നൊരു എക്സ്ക്യൂസ് കർത്താവിനോട് പറയണ്ട. സമയത്തെ അവൻ ക്രമീകരിച്ച് തരും കേട്ടോ. ആർക്കും അതിൽ ഒരു സംശയത്തിൻ്റെയും കാര്യമില്ല. സമയത്തെ കർത്താവ് ക്രമീകരിച്ച് തരും. അപ്പോൾ പലപ്പോഴും എനിക്കറിയാവുന്ന ഒരാളാണെങ്കിൽ പറയും, പണ്ടൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു ഇങ്ങനെ ഇത്രയൊക്കെ കൊന്തയും കർണക്കൊന്തയൊക്കെ ചൊല്ലാൻ പറ്റുമോ, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ വളരെ ഈസി ആയിട്ട് ഓരോരോ ബ്രേക്കിലൊക്കെ ചെയ്യും, ഓരോ കൊന്ത ഓരോ ബ്രേക്കിലൊക്കെ ചെയ്യും. നമ്മൾ അറിയാതെ തന്നെ അത് ചെയ്യാനുള്ള ഒരു കൃപ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദൈവം നമുക്ക് ആ കൃപ തരും. അപ്പം നമ്മൾ അവനെ വിശ്വസിച്ച് അവനെ അങ്ങോട്ട് കയ്യിൽ പിടിച്ചങ്ങ് പോവുക, ജീവിതത്തിൽ മുന്നോട്ട് പോവുക. ബുദ്ധിമുട്ടുകളുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും, അധ്വാനിക്കേണ്ടതായ ഒത്തിരി കാര്യങ്ങൾ വരും അല്ലേ. അപ്പോസ്തലന്മാരുടെയൊക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പൗലോസൊക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ. ക്രിസ്തുവാണെങ്കിലും എത്ര 3 വർഷത്തെ ആ പബ്ലിക് ലൈഫ് എന്ന് പറയുന്നത് എത്ര കഷ്ടപ്പാടായിരുന്നു അല്ലേ. ഓടുമായിരുന്നു, ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് ഓടി ഓടി ഓടിയാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ. കാരണം എൻ്റെ ടൈം തീരുവാണ്, അതിന് മുമ്പ് എനിക്ക് ഈ യാത്ര ചെയ്ത് തീർക്കേണ്ട ഇത്ര ഗ്രാമങ്ങളുണ്ടെന്ന് കർത്താവിനറിയാമായിരുന്നു, ഇത്രയേറെ സ്ഥലങ്ങളിൽ എനിക്ക് പോകേണ്ടതുണ്ടെന്നറിയാമായിരുന്നു. അതൊക്കെ ഓടി നടന്നാ തീർത്ത അല്ലേ. അപ്പം നമ്മളും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ തീർക്കാൻ ഓടേണ്ട ആവശ്യം വരും. പക്ഷെ ഓടുമ്പോൾ പോലും അവൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷെ ഓടാനൊരു മനസ്സ് വേണം, അത് ചെയ്യാനുള്ള ഒരു എന്താ പറയുന്ന ഒരു will power നമുക്ക് വേണം. ദൈവം ഞാൻ ചെയ്യാം എന്ന് പറയാൻ, ദൈവത്തോട് പറയാനുള്ള ഒരു തൻ്റെ ഇടം നമുക്ക് വേണം. അവനോട് ഹെൽപ്പും ചോദിക്കണം. അപ്പം അവൻ നമ്മുടെ സമയങ്ങളെല്ലാം കൃത്യമായിട്ട് ക്രമീകരിച്ച് തരും. അതെൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. അപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for listening. God bless you all.